മാസപ്പടി വിവാദത്തിൽ എസ് എഫ് ഐ ഒ അന്വേഷണം ആരംഭിച്ചതോടെ ഇനി രക്ഷയില്ലെന്ന് കണ്ടായിരുന്നു വീണ വിജയൻ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യവുമായി കർണാടക ഹൈക്കോടതിയെ സമീപിക്കുന്നത്. കേരളത്തിൽ തങ്ങൾക്ക് അനുകൂലമായ വിധി ലഭിക്കില്ല എന്ന നിയമോപദേശം ഉള്ളതുകൊണ്ടായിരുന്നു വീണ കർണാടകത്തിലേക്ക് പോയത് തുടങ്ങി നിരവധി കാരണങ്ങളായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരുന്നത്. വീണ കർണാടകയിൽ ഹർജി സമർപ്പിച്ചതോടെ ഇനി എസ് എഫ് ഐ ഒ അന്വേഷണത്തിന്റെ മുന്നോട്ടു പോക്ക് പ്രതിസന്ധിയിലാകുമോ എന്ന സംശയത്തിലായിരുന്നു എല്ലാവരും. എന്നാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം റദ്ദാക്കണമെന്ന വീണ വിജയന്റെ ആവശ്യത്തിന് വിധി പറയാൻ കേസ് മാറ്റിവെച്ചിരിക്കുകയാണ് ഇപ്പോൾ കർണാടക ഹൈക്കോടതി. കേസുമായി സഹകരിക്കാനാണ് എക്സാലോജിക്കിന് ഹൈക്കോടതി നൽകിയ നിർദ്ദേശം. ഇതിനൊപ്പം അറസ്റ്റ് ഉൾപ്പെടെയുള്ള കടുത്ത നടപടികൾ പാടില്ലെന്നും വിധി വരുന്നതുവരെ അത്തരം നീക്കങ്ങൾ നടത്തരുതെന്നും കമ്പനികാര്യ വകുപ്പിനും ഹൈക്കോടതി നിർദ്ദേശം നൽകി. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളായ വീണയ്ക്ക് ഒരു താൽക്കാലിക ആശ്വാസമാണ്. അന്വേഷണത്തിന് ഹൈക്കോടതി സ്റ്റേ അനുവദിക്കാത്തതും നിർണായകമായി. ഇതോടെ അന്വേഷണം തുടരാൻ എസ് എഫ് ഐ ഒക്ക് കഴിയുന്ന സാഹചര്യവും ഉണ്ടാവുകയാണ്. ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. എസ് എഫ് ഐ ഒ അന്വേഷണം നിലനിൽക്കില്ലെന്ന് എക്സാലോജിക്ക് കോടതിയിൽ അവകാശപ്പെട്ടു. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം തുടരുകയാണ്, അത് തുടരാമെന്നും സി എം ആറിലുമായ ഇടപാടിലെ ആരോപണത്തിന് മറുപടി നൽകിയിട്ടുണ്ടെന്നും എക്സാലോജിക്ക് അറിയിച്ചു. അതോടെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം എന്തായെന്ന് കോടതി ചോദിച്ചപ്പോൾ അന്വേഷണ പുരോഗതി അറിയില്ലെന്ന് എക്സാലോജിക്കിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ അറിയിച്ചു. കരിമണൽ കമ്പനിയായ സി എം ആറിൽ നിന്ന് എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനിക്ക് അനധികൃതമായി പണം ലഭിച്ചതിനെക്കുറിച്ചാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം. എസ് എഫ് ഐ ഒ, കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം എന്നിവരെ എതിർകക്ഷികളാക്കിയായിരുന്നു വീണയുടെ ഹർജി. അതിശക്തമായ മറുവാദം എസ് എഫ് ഐ ഒയും ഉയർത്തി. രാഷ്ട്രീയക്കാർക്ക് നൂറ്റി മുപ്പത്തി അഞ്ച് കോടി കൊടുത്തുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് അന്വേഷണം. ഇതുവരെ വീണയ്ക്ക് നോട്ടീസ് മാത്രമേ നൽകിയിട്ടുള്ളൂ. അതിന് അപ്പുറത്തേക്ക് ഒന്നും തീരുമാനിച്ചിട്ടില്ല. എക്സാലോജിക്കിന് സേവനമില്ലാതെ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി നൽകിയെന്ന് കണ്ടെത്തിയെന്നും എസ് എഫ് ഐ ഒ കോടതിയെ അറിയിച്ചു. സി എം ആറിലും എക്സാലോജിക്കുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച അന്വേഷണത്തിന്റെ ഭാഗമായി വിവിധ രേഖകൾ ആവശ്യപ്പെട്ട് വീണയ്ക്ക് S F I O summons നൽകിയിരുന്നു. നേരത്തെ സി എം ആർ എല്ലും കെ എസ് ഐ ഡി സിയിലും നേരിട്ടുള്ള പരിശോധനയ്ക്ക് മുന്നോടിയായി നൽകിയ നോട്ടീസാണ് വീണയുടെ കമ്പനിക്കും നൽകിയത്. കമ്പനിയുടെ സേവനം, സാമ്പത്തിക ഇടപാടുകൾ എന്നിവ സംബന്ധിച്ച രേഖകളാണ് നൽകേണ്ടത്. ഏതായാലും കുറച്ചു നാളത്തേക്കെങ്കിലും വീണയ്ക്ക് അറസ്റ്റ് ഭയക്കാതെ ജീവിക്കാമെന്ന് മാത്രമാണ് മാസപ്പടിയിൽ മുഖ്യനും മകൾക്കും കുടുംബത്തിനുമെല്ലാം ഒരു താൽക്കാലിക ആശ്വാസം.